എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു chutney, ഒരു Chammanthi റെഡിയാക്കിയെടുക്കാം. ഇത് വലിയ പണിയൊന്നുമില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാം. നമുക്ക് ദോശയുടെ കൂടെ, അതല്ലെങ്കിൽ മൊരിഞ്ഞ നല്ല ഗോതമ്പ് ദോശയുടെ കൂടെയോ സാധാരണ ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒരു ചീനിച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അതാണ് നല്ല ടേസ്റ്റ്. ഇതിൽ എണ്ണ അല്പം മുമ്പോട്ട് വേണം. എണ്ണ കുറഞ്ഞു പോയാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കുക. ഇതൊരു 20 വറ്റൽമുളകുണ്ട്. ഈ വറ്റൽമുളക് നമുക്ക് ഈ എണ്ണയിലേക്കിട്ട് ഒന്ന് ചെറിയ തീയിൽ വെച്ച് വറുത്തെടുക്കാം. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ സാധാരണ വറ്റൽമുളക് എടുക്കുക. നല്ല കുറച്ച് എരിവും നല്ല കളറും വേണമെങ്കിൽ പകുതി ഇതുപോലെയുള്ള വറ്റൽമുളകും പകുതി കാശ്മീരി ചില്ലിയുമായിട്ട് എടുത്താൽ മതി. അപ്പോൾ ആ എണ്ണയിലേക്ക് ആ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ചൂടായി കഴിഞ്ഞാൽ ഇതിൽ നന്നായിട്ട് ചൂട് നിൽക്കും. ഇപ്പോൾ കണ്ട മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. കണ്ടമാനം അങ്ങ് ബ്ലാക്ക് കളറിലേക്ക് വരേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പം നോക്കിക്കേ, ആ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടില്ലേ? അപ്പോൾ ഇത് കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഈ മുളക് അങ്ങ് വറുത്ത് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ ഈ ഒരു കളറൊക്കെ വന്നാൽ മതി. ഇപ്പം ഞാനിതൊന്ന് കോരി മാറ്റുവാണ്. എണ്ണയ്ക്കകത്ത് തന്നെ കിടന്നാൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. ഇതധികം സമയമൊന്നും വേണ്ട ഒരു റെസിപ്പിയല്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഈ മുളകൊന്ന് തണുത്ത് വരട്ടെ. ഇനി അതേ എണ്ണയിലേക്ക് ഒരു 25 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് മുറിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് എളുപ്പമാവും. അതിനും തീ കുറച്ച് വെക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വാളംപുളിയാണ്. ഇത് ഒരു വലിയ ബോൾ വാളംപുളിയുണ്ട്, ഒരു ചെറു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി. അത് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പിച്ചി ചെറിയ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളി എണ്ണയ്ക്കകത്ത് കിടന്ന് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. വലുതായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്നാൽ മൊരിഞ്ഞെടുക്കാനായിട്ട് വളരെ താമസം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പീസാക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതും എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൊരിയട്ടെ. തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ചട്നിക്ക് നല്ലൊരു മണം കിട്ടും.
കരിയാപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ആ ഉള്ളിയുടെയും കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ ചേർത്ത് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഒരു 3-4 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം കിട്ടും ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ. ആ മഞ്ഞൾപ്പൊടി ഇങ്ങനെയൊന്ന് മൊരിയുമ്പോഴത്തേക്കും നല്ലൊരു മണം കിട്ടും. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചില ആൾക്കാർ ഇതിലേക്ക് ഇഞ്ചി ചേർക്കാറുണ്ട്, ചെറിയൊരു പീസ് ഇഞ്ചി. ഇഞ്ചിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ഇഞ്ചി ചേർക്കുന്ന ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇപ്പോൾ ദാ ഈ കളറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇത്രയും കളറിലേക്ക് വന്നാൽ മതി, ഒരുപാടങ്ങ് ബ്രൗൺ കളറിലാവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന വറ്റൽമുളക് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം തൊടാതെ ഒന്ന് ചതച്ചെടുക്കാം. ദാ ഇത്രയും ചതഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ മുളക് അടിഞ്ഞിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും പുളിയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിന് മുമ്പ് അല്പം എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചോ, അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഈ സമയത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഈ പരുവത്തിൽ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ. നല്ല ദോശയുടെ കൂടെ, രണ്ട് ദോശ, ഉപ്പ് ഗോതമ്പ് ദോശയാണേലും സാധാരണ ദോശയുടെ കൂടെയാണേലും അടിപൊളിയാണ്. നമ്മുടെ ചെണ്ടക്കപ്പയുടെ കൂടെയോ അല്ലെങ്കിൽ സാധാരണ കുഴച്ച് പുഴുങ്ങിയ കപ്പയുടെ കൂടെയോ ഒക്കെ നല്ല ചൂട് കുത്തിരിച്ചോറിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല രസമാണ്. പനി വന്നിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.